അപ്പോൾ കെട്ടി ഒരുങ്ങി എങ്ങോട്ടാണെന്നല്ലേ, നമ്മളിപ്പോൾ ഞാനും ദേവും അച്ഛനും കൂടെ നമ്മളിവിടെ കോയമ്പത്തൂർ ഒരു ചന്തയിലേക്ക് പോവുകയാണ് സാധനങ്ങൾ വാങ്ങാൻ. ഒരാഴ്ചയ്ക്കുള്ള സാധനങ്ങൾ നമ്മളിവിടെ ചന്തയിൽ നിന്ന് ഒരുമിച്ച് പർച്ചേസ് ചെയ്യുക ചെയ്യാറ്. ഇവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം കിട്ടും. അത് നല്ല വില കുറവുമായിരിക്കും. എല്ലാം ഇത് ഈ ഒരു ഓരോ പാക്കറ്റിന് നമുക്ക് വെറും 20 രൂപ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഈ കടുകാണെങ്കിലും കടലയാണെങ്കിലും ഉലുവയൊക്കെ ആണെങ്കിലും നമ്മൾ കടയിൽ പോയി വാങ്ങുമ്പോൾ അറിയാം നമുക്ക് എത്രത്തോളം റേറ്റ് ആവും എന്നുള്ള കാര്യം. ഇവിടെ എല്ലാം ഇതുപോലെ കണ്ടോ, എല്ലാതും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് ആണെങ്കിലും ഡ്രസ്സാണെങ്കിലും ചെരുപ്പാണെങ്കിലും എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഓരോ ഏരിയയിലും ഓരോ ദിവസങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ നമുക്കിതായി സൺഡേസിലാണ് ഇവിടെ മാർക്കറ്റ് ഉള്ളത്. ഇതുപോലെ ഓരോ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ ജസ്റ്റ് 30 റുപ്പീസ്, 20 റുപ്പീസ്, 20 റുപ്പീസാണ്. നമ്മുടെ വഴുതനങ്ങയ്ക്ക് 20 റുപ്പീസാണ്. ഇതെല്ലാം 20 റുപ്പീസിൻ്റെ ഐറ്റംസാണ്. അതിൽ കയപ്പയ്ക്ക മാത്രം നമ്മൾ വെയിറ്റാണ്. അത് വലിയ കയപ്പയ്ക്കാണെന്നുണ്ടെങ്കിൽ വെയിറ്റാണത്. അര കിലോന് 40 രൂപ. അതുപോലെ തന്നെ സവോളയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 3 കിലോന് 100 രൂപ. ചെറിയുള്ളിയൊക്കെ 3 കിലോന് 150 രൂപ, 100 രൂപ അങ്ങനെ തൊട്ട് പഴം ഇതൊക്കെ 30. പിന്നെ ഫ്രൂട്ട്സിനൊക്കെ നോർമൽ റേറ്റ് ആണ്, നമ്മുടെ കടകളിലുള്ള റേറ്റാണ്. അതിന് കുറച്ച് കുറവാണ് തോന്നുന്നു. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ കളിപ്പാട്ടങ്ങൾ, നമ്മുടെ നാട്ടിൽ ഈ ഒരു സാധനം ഇവിടെ ഏത് ഷോപ്പിൽ പോയാലും ഇങ്ങനെ കാണാം. ഈ നമ്മുടെ വാഴയുടെ പൂവും അതുപോലെ തന്നെ ഉണ്ണിത്തണ്ടൊക്കെ അതടക്കം അവരവിടെ സെയിൽ ചെയ്യാൻ വെക്കുന്നുണ്ട്. അതുപോലെ ദേവുവിന് ഡെയിലി നമ്മൾ പൊട്ടറ്റോ ബോയിൽ ചെയ്തിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഒരു വീക്കിനുള്ള പൊട്ടറ്റോ നമ്മൾ ഒരുമിച്ച് എടുത്തിട്ടുണ്ട്. അത് അവൾ തന്നെ സെലക്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ദേവു അച്ഛനും കൂടെ ഷോപ്പ് ചെയ്യുന്ന കാണുമ്പോൾ ഞങ്ങളുടെ ചെറുപ്പകാലമാണ് ഓർമ്മ വരുന്നത്. ഞങ്ങളെയൊക്കെ ചെറുപ്പത്തിൽ കടകളിലേക്കൊക്കെ വിടുകയാണെന്നുണ്ടെങ്കിൽ ബില്ലായിട്ട് വരണം. അതുപോലെ എന്ത് സാധനം വാങ്ങുകയാണെങ്കിലും എത്ര രൂപയാണ് ചോദിച്ച് വാങ്ങണം. അതുപോലെ സൈക്കിൾ വാങ്ങി തന്ന സമയം മുതൽ ബില്ലും തന്ന് വിടും. സൈക്കിളായിട്ട് പോയിട്ട് സൈക്കിളിൻ്റെ ഫ്രണ്ടിലെ കൊട്ടയിലും ബാക്കിൽ ചേച്ചി ഇരുന്ന് പിടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ സാധനങ്ങളൊക്കെ ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ ഞങ്ങൾ സൈക്കിളിൽ വാങ്ങി വരും. പിന്നെ സ്കൂട്ടി വാങ്ങിയപ്പോൾ പിന്നെ സ്കൂട്ടിയിലായി പോക്ക്. അങ്ങനെ ചെറുപ്പം മുതലേ ഞങ്ങളെ ഓരോ കാര്യങ്ങൾ ചെയ്ത് പഠിപ്പിച്ച ആളാണ്. ഇപ്പോൾ ഇതാ ദേവുവിനെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് പഠിപ്പിക്കുകയാകുമ്പോൾ ഞങ്ങൾക്ക് നമ്മുടെ ചെറുപ്പകാലമൊക്കെ ഒന്ന് ഓർമ്മ വരികയാണ്. പക്ഷെ അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓരോ സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ ചീത്തയൊക്കെ പറയും, അങ്ങനെ ചെയ്യാൻ പാടും, ഇങ്ങനെ ചെയ്യാൻ പാടും. പക്ഷേ ഇപ്രാവശ്യം അച്ഛൻ്റെ കൂടെ പോയപ്പോൾ അച്ഛനൊന്നും പറയുന്നില്ല. അത് വാങ്ങിച്ച് വാങ്ങിക്കോ, ഇത് വാങ്ങിച്ച് വാങ്ങിക്കോ. കാരണം എന്താ വെച്ചാൽ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്യാപ്പബിളായി കഴിഞ്ഞാൽ, മെച്യൂർഡ് ആയി കഴിഞ്ഞാൽ അവരൊന്നും പറയില്ല. അവരെന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നല്ലതിനാണ്, നമ്മൾ മിസ്റ്റേക്കുകൾ ചെയ്യുന്നത് കാരണമാണെന്നുള്ളത് നമ്മളിപ്പോൾ കുറച്ച് മെച്യൂർഡ് ആയപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അതുപോലെ ഒരാളിപ്പോൾ തക്കാളി എടുക്കുകയാണ്, നല്ല തക്കാളി എടുക്കാൻ ഞാൻ പറഞ്ഞു. അപ്പോൾ തക്കാളി ഞെക്കി നോക്കിയിട്ടാണ് അവൾ എടുക്കുന്നത്. അപ്പോൾ അവൾ എവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ട് വാങ്ങിയിട്ട് വരും. കാരണം അവളെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കും, ഒന്നെങ്കിൽ പേരയ്ക്ക അല്ലെങ്കിൽ പഴം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് അത് വാങ്ങിയിട്ട് അവൾ വരാറുള്ളൂ. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെറും 20 രൂപയുള്ളൂ ഓരോ പാക്കറ്റിനും കേട്ടോ. ഞങ്ങളിതൊക്കെ പറഞ്ഞാൽ മന്ത്ലി എല്ലാ സാധനങ്ങളും ബില്ലിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിയിരുന്ന ആൾക്കാരാണ്. പക്ഷേ ഇവിടുത്തെ അച്ഛൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഈ തമിഴ്നാടും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വന്നു തുടങ്ങിയപ്പോൾ ഇത് ഒരുപാട് ബെറ്ററാണെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് ഒരുപാട് ക്യാഷ് സേവിങ്സ് ആണ്. പിന്നെ വെജിറ്റബിൾസൊക്കെ നല്ല രീതിയിൽ വില കുറവിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അത് കാരണം ആഴ്ചയിൽ ആഴ്ചയിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്താൽ മതി. ഞങ്ങൾ ചെല്ലുമ്പോൾ ഇവിടെയൊക്കെ നല്ല വെളിച്ചമായിരുന്നു. ഇപ്പോൾ ദാ നല്ല ഇരുട്ടായി, ലൈറ്റുകളൊക്കെ തെളിഞ്ഞു. ദേവുവിന് പിന്നെ ഷോപ്പിങ്ങിന് ഭയങ്കര ആത്മാർത്ഥതയാണ്. നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊന്ന് പറഞ്ഞല്ലോ എന്ത് വാങ്ങുമ്പോഴും നോക്കി വാങ്ങണേന്ന്. അവളതിൽ നല്ലോണം നോക്കിയിട്ടും ഞെക്കി നോക്കിയിട്ടൊക്കെയാണ് സാധനങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ വന്നുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എവിടെ നോക്കിയാലും നമുക്ക് ഈ പൂവ് കിട്ടുന്ന ചേച്ചിമാരേനും ഒക്കെ കാണാൻ പറ്റും. അതുപോലെ കുപ്പിവളകൾ, തമിഴ്നാടിൻ്റെ ഹൈലൈറ്റ് കുപ്പിവളകളുണ്ട് ഇവിടെ, വാങ്ങണം വിചാരിച്ചു. പിന്നെ ഇതാ പോപ്കോണ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇരുട്ടായതുകൊണ്ട് ഒരുപാട് നല്ല റഷ് ഉണ്ട് കേട്ടോ ഇവിടെ.